ഹായ് ഫ്രണ്ട്സ്, വിൻഡോ ജൂവിലേക്ക് സ്വാഗതം. ഞാൻ രഘുനന്ദനൻ MV. മാത്സിൽ നിന്ന് കുറച്ചുകൂടി ചോദ്യങ്ങൾ നമുക്ക് ചെയ്യാം. താഴെ തന്നിട്ടുള്ള വാക്കുകൾ ക്രമീകരിച്ച ശേഷം ഒറ്റയാനെ കണ്ടെത്തുക. ഓക്കെ, ഇവിടെ വാക്കുകൾ ക്രമീകരിച്ച് ഒറ്റയാനെ കണ്ടെത്താനാണ്. ഇവിടെ നോക്കൂ, EPESL ആണ്, LWKA ആണ്, NRU ആണ്, UPJM ആണ്. ഈ വാക്കുകളിലെ ലെറ്റേഴ്സ് മാറി മാറി കിടക്കുക. EPESL എന്താ തോന്നുന്നത്? EPESL എന്ന് പറഞ്ഞാൽ എന്താ? EPESL ഒന്ന് ക്രമീകരിച്ച് നോക്കൂ. സ്ലീപ്പല്ലേ വരുന്നത്? കണ്ടുവോ? സ്ലീപ്പ്. സ്ലീപ്പിലെ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയതാ. ഇനി LWKA, LWKA എന്ന് പറഞ്ഞാൽ എന്താണ് വരുന്നത്? വാക്ക് ആണ്. NRU എന്താ വരുന്നത്? NRU വരുമ്പോൾ റൺ ആണ് അല്ലേ? ഒക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാവുന്ന വാക്കുകളാണ്, നമ്മൾ പലപ്പോഴും സ്ഥിരം ഉപയോഗിക്കുന്ന വാക്കുകളാണ്. അതുപോലെ തന്നെ ആ റണ്ണ് കണ്ടാൽ തന്നെ അറിയാം ഇത് UPJM എന്നുള്ളത് എന്താണ്? ജമ്പ് ആണ്. നോക്കൂ, ഈ വാക്കുകളിൽ വാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ ചെയ്യണതല്ലേ, ജമ്പ് ഉണർന്നിരിക്കുമ്പോഴല്ലേ, റൺ ഉണർന്നിരിക്കുമ്പോൾ ആക്ടിവിറ്റീസ് അല്ലേ, എന്നാൽ കിടന്നുറങ്ങുമ്പോൾ ചെയ്യുന്നതാണോ? അല്ല. അപ്പൊ സ്ലീപ്പ് എന്ന് പറയുന്നതാണ് ഇതിലെ ഒറ്റയാൻ, അഥവാ ഏതാണത്? എ ആണ് ഇവിടുത്തെ ആൻസർ വരിക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇതേപോലെ തന്നെ ഇതൊന്ന് അറേഞ്ച് ചെയ്ത് നോക്കൂ, എന്തായിരിക്കും? ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇതെന്താണ്, ഇത് ആപ്പിൾ ആണ് അല്ലേ? കാണുമ്പോൾ തന്നെ നമുക്കറിയുന്നുണ്ട് ആപ്പിൾ. അപ്പൊ ഇതെന്തായിരിക്കും? അതാ വായയിൽ പെട്ടെന്ന് തന്നെ രുചി വന്നു, മാംഗോ ആണ്. ഇതെന്തായിരിക്കും? അത് നമുക്ക് കിട്ടി ഓറഞ്ചാണ്. അപ്പോ ഇതോ, അത് ടൊമാറ്റോ തന്നെ തന്നിട്ടുണ്ട്, വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ ഒറ്റയാൻ ഏതാ? ടൊമാറ്റോ ആണ്. കാരണം എന്താ? ബാക്കിയൊക്കെ പഴങ്ങളാണ്, ടൊമാറ്റോ അങ്ങനെ ഒരു പഴമല്ല. അപ്പോൾ ഇവിടുത്തെ ഒറ്റയാൻ ടൊമാറ്റോ ആണ്. അടുത്ത ചോദ്യം, 7 മണിക്കും 8 മണിക്കും ഇടയിലെ ക്ലോക്കിലെ സൂചികൾ എതിർ ദിശയിൽ വരുന്ന സമയം ഏത്? അങ്ങനെ എതിർ ദിശയിൽ വരുന്ന സമയം ചോദിച്ചാൽ ഞാനൊരു ഫോർമുല പറഞ്ഞു തരാം, ആ ഫോർമുല ഉപയോഗിച്ച് ചെയ്താൽ മതി. അങ്ങനെ 7 മണിക്കും 8 മണിക്കും ഇടയിൽ ക്ലോക്കിലെ സൂചികൾ എതിർ ദിശയിൽ വരുന്ന സമയം ചോദിച്ചാൽ നിങ്ങളൊരു ഫോർമുല ഉപയോഗിച്ചാൽ മതി. ആ ഫോർമുല എന്ന് പറയുന്നത് എന്താണ്? 60 A - 6 by 11.
എന്താണ് ആ ഫോർമുല? ഒന്നും കൂടി ഞാൻ പറയാം. 60 A - 6 by 11. 60 A - 6 by 11. 60 A - 6 by 11. അവിടെ എ എന്ന് പറഞ്ഞാൽ എന്താ? എ എന്ന് പറഞ്ഞാൽ ആദ്യ സമയം. 7 മണി 8 മണിയിലെ ആദ്യ സമയം ഏതാ? 7ആണ്. അപ്പോൾ 60 ഇൻറ്റു 7 - 6 ബൈ 11 എന്ന് പറഞ്ഞാൽ 60 ബൈ 11. അപ്പൊ 60 ബൈ 11 എങ്ങനെ ചെയ്യുക? അപ്പൊ നമുക്ക് 60 ബൈ 11, 60നെ 11 കൊണ്ട് ഹരിക്കുക. 60നെ 11 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് കിട്ടും എത്രയാണ്? 5 11 55. ബാലൻസ് എത്രയാണ്? 5. അപ്പോ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരു clock 7 മണിക്കും 8 മണിക്കും ഇടയിൽ ക്ലോക്കിലെ സൂചികൾ എതിർദിശയിൽ വരുന്ന സമയമാണ്. അപ്പൊ 7 മണിയിലാണ് തുടങ്ങുക. 7 മണി, 7 മണി എന്ന് എഴുതുക. എന്നിട്ട് 7 മണി എന്നെഴുതി. പിന്നെ എത്രയാ ഹരണഫലം? 5. ശിഷ്ടം എത്രയാ? 5. അതിനെ 11 കൊണ്ട് ഹരിക്കാനുണ്ട്. 5 5 ബൈ 11 മിനിറ്റ്. 7 മണി 5 5 ബൈ 11 മിനിറ്റിനാണ് 7 മണിക്കും 8 മണിക്കും ഇടയിൽ ക്ലോക്കിലെ സൂചികൾ എതിർദിശയിൽ വരുന്ന സമയം. രണ്ട് സൂചിയും കൂടി എതിർദിശയിൽ വരുന്ന സമയം. അപ്പൊ എന്താ ഫോർമുല? മിനിറ്റ് കാണാൻ 7 മണിക്കും 8 മണിക്കും ഇടയിൽ പറഞ്ഞാൽ 7 മണി. ബാക്കി ഇനി മിനിറ്റ് കാണാൻ 60 ഇൻറ്റു A - 6 by 11 ചെയ്യാം. അതിൽ എ എന്ന് പറഞ്ഞാൽ 7 മണി 8 മണിയിലെ ആദ്യത്തെ നമ്പറാണ് 7. 6 എപ്പോഴും ഫിക്സഡ്, 60 എപ്പോഴും ഫിക്സഡ്, 11 എപ്പോഴും ഫിക്സഡ്. 60 ഇൻറ്റു A - 6 by 11 ചെയ്താൽ മതി. താഴെ തന്നിട്ടുള്ളവയിൽ ഒറ്റയാൻ ഏതാണ്? ഈ തന്നിട്ടുള്ളതിൽ ഒറ്റയാൻ ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. 31, 41, 51, 61 ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ പോകുമ്പോൾ നമ്മളിവിടെ നോക്കൂ, ഈ സംഖ്യകൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഇതിൽ 31 അഭാജ്യ സംഖ്യയാണ്, 41 അഭാജ്യ സംഖ്യയാണ്. എന്നാൽ 51 അഭാജ്യ സംഖ്യയല്ല, 17 ഇൻറ്റു 3 51. എന്താണ് അഭാജ്യ സംഖ്യ? ആ സംഖ്യയും ഒന്നും മാത്രം ഘടകമുള്ള സംഖ്യ. 31-ന് 1 31 അല്ലാതെ മറ്റൊരു ഘടകമില്ല. 41-ന് 4 41 1 41 അല്ലാതെ മറ്റൊരു ഘടകമില്ല. പക്ഷെ 17-ന് 1 51 ഉണ്ട്, കൂടാതെ 3 17 ഉണ്ട്. ഇനി 61. 61 എന്ന് പറഞ്ഞാൽ അഭാജ്യ സംഖ്യയാണ്.
ഓക്കെ, ഇതുപോലെ നോക്കൂ, 11 അഭാജ്യസംഖ്യയാണ്, എന്നാൽ 21 അഭാജ്യസംഖ്യയല്ല, 3 7 21 പറയാം. പിന്നെ 31, 41, 51, 61, 71ഉം 81ഉം 91നെയും കുറിച്ച് നിങ്ങൾ അഭിപ്രായം പറയും, എന്തായിരിക്കും? അത് അഭാജ്യസംഖ്യയാണോ അല്ലേ? ഒരു കോഡ് ഭാഷയിൽ, അപ്പോൾ ഇവിടെ 51 ഒഴികെ ബാക്കിയെല്ലാം എന്താണ്? അഭാജ്യമാണ്, പ്രൈം നമ്പേഴ്സ് ആണ്. അതുകൊണ്ട് 51 ഇവിടെ കോമ്പസിറ്റ് ആണ്, ഭാജ്യമാണ്, അതുകൊണ്ട് 51 ആൻസർ. ഒരു കോഡ് ഭാഷയിൽ 693നെ എർത്ത് is green എന്ന് പറഞ്ഞു. അപ്പോൾ വളരെ സിമ്പിളാണ്. 693 6 9 3. അപ്പോൾ ഇവിടെ എർത്തിന് പകരം 6 ആണ്, 9 എന്ന് പറഞ്ഞാൽ ഈസിനാണ്, ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഗ്രീനാണ്. 32നെ ഗ്രീൻ കളർ എന്ന് വിളിച്ചു. അപ്പോൾ നോക്കൂ, 3 ഗ്രീൻ തന്നെയാണ്, പക്ഷേ 2 കളറിന്. ഇനി കളർ is beauty എന്ന് 295നെ വിളിച്ചു. 295നെ കളർ is beauty എന്ന് വിളിക്കുമ്പോൾ നമുക്കറിയാം 2 എന്ന് പറഞ്ഞാൽ കളറാണ്, 9 എന്ന് പറഞ്ഞാൽ എന്താണ്? 9 എന്ന് പറഞ്ഞാൽ ഈസാണ്. അപ്പൊ ബ്യൂട്ടി ആയിരിക്കും എന്ത്? 5. ഇത് നമ്പേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. Okay, thank you all. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ചെറിയ ചെറിയ ക്ലാസ്സുകളായിട്ടാണ്, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ക്ലാസ് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.